നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതും ഒരു മന്ത്രം തന്നെയാണ്. നമ്മുടെ ജ്യോതിഷത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആചാര്യ സംവാദമാണ്. അതുകൂടാതെ കാളഹസ്തി മഹർഷിയുടെ പൂജാരീതികളാണ്. വ്യത്യസ്തമായ പൂജാ സമ്പ്രദായത്തിലൂടെ ഏതൊരു മനുഷ്യൻ്റെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന ജ്യോതിഷമാണ് നമ്മുടേത്. നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന കുടുംബകലഹങ്ങൾ, മദ്യപാന ശീലങ്ങൾ, അതേപോലെ തന്നെ കടങ്ങൾ, രോഗങ്ങൾ, 100 110 ചിലവാകുന്ന അവസ്ഥ, ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിലേക്കൊക്കെ എത്തുന്നതിന് മുമ്പ് നിങ്ങൾക്ക് തന്നെ തോന്നണ്ടേ, ഒരാൾ വന്നിട്ട് ഇങ്ങനെ പെട്ടെന്ന് പറയാണ് നമുക്കിങ്ങനെ ജ്യോതിഷത്തിലൂടെ പൂജയിലൂടെയൊക്കെ ജീവിതം മാറ്റിമറിക്കാന്ന് പറയുമ്പോൾ പലർക്കും ഇതൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് ആ ഉൾക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ചെറിയ ചെറിയ ടിപ്സുമായിട്ട് വരുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് ധനസമ്പാദനത്തിന് വേണ്ടിയുള്ള ഒരു മന്ത്രമാണ് പറയുന്നത്. നിങ്ങൾ ചിലർ കേട്ടിട്ടുണ്ടാകും, ചിലർ കേട്ടിട്ടുണ്ടാവില്ല. എന്തായാലും നമുക്ക് ധനം തരുന്നത് കുബേരനെ പോലും വിരട്ടി പേടിപ്പിച്ച മഹാഗണപതിയാണ്. അപ്പോൾ നമുക്ക് ഭഗവാന്റെ ധ്യാന മന്ത്രത്തിലേക്ക് കടന്നു വരാം. മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവതേ ഓം ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഈ മന്ത്രം രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞതിന് ശേഷം 21 പ്രാവശ്യം നിത്യവും ജപിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് തടസ്സങ്ങളൊക്കെ മാറി സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. അങ്ങനെ ജീവിതം പതുക്കെ പതുക്കെ തിരിച്ചു പിടിച്ചു വരുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഏതൊരു ദുഃഖ ദുരിതങ്ങൾക്കും അറുതി വരുത്തുന്നതിന് വേണ്ടി ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. നമുക്കിവിടെ വന്ന് പൂജ കഴിഞ്ഞ് ജീവിതം രക്ഷപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അത് തന്നെ 4 കാര്യങ്ങളാണ് കൃത്യമായിട്ട് ചെയ്യാൻ പറയുന്നത്. ഒന്ന്, ധർമ്മദേവതാ പ്രീതി. നിങ്ങളുടെ ധർമ്മദേവതയെ പ്രീതിപ്പെടുത്തുക. ഈ ധർമ്മദേവതയുടെ അടുത്തേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താ? ഏത് കുലത്തിലാണെങ്കിലും അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്ക് മാത്രമേ ധർമ്മദൈവത്തിനെ നമുക്ക് നോക്കാൻ സാധിക്കുകയുള്ളൂ. കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്കാണെങ്കിൽ അവരുടെ ഭർത്താവിൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്കാണ് ധർമ്മദൈവത്തെ നോക്കുക. പിന്നെ നമ്മുടെ പിതൃക്കളെ തൃപ്തിപ്പെടുത്തുക. പിതൃക്കളെ തൃപ്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ശ്രാദ്ധ ബലി മുടങ്ങാതെ ചെയ്യണം. അപ്പോൾ അതൊക്കെ നിങ്ങൾ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രായശ്ചിത്ത ബലി കർമ്മമുണ്ട്. അതിന് വെറും 3000 രൂപയുടെ ചിലവുള്ളൂ. അതങ്ങനെ തലേദിവസം ഒരിക്കലും എടുത്തിട്ട് വന്നാൽ ഇവിടെ 2-3 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ചെയ്തു തരും. 7 തലമുറയ്ക്കുള്ള ബലിയാണ് അച്ഛൻ വഴിക്കും അമ്മ വഴിക്കും ഇട്ട് തീർക്കും. അത് തീർന്നു കഴിയുമ്പോൾ ഇതേവരെയുള്ള പിതൃക്കളുടെ എല്ലാ ശാപങ്ങളും ദുരിതങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് അവിടെ നിന്ന് സമൃദ്ധിയിലേക്ക് എത്താം. നിങ്ങൾ നിങ്ങളുടെ പിതൃക്കളെ കൊണ്ട് ആവാഹിച്ചിരുത്തൊന്നും വേണ്ട, ജീവിതം തിരിച്ചു പിടിക്കുക. അപ്പോൾ ഈ പറയുന്നതെല്ലാം ചെയ്തു നോക്കി നിങ്ങൾക്ക് നമ്മുടെ ജ്യോതിഷ വഴിയിലൂടെ കടന്നു വന്ന് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. പിന്നെ ഉള്ളത് നിങ്ങളുടെ വീടിൻ്റെ വാസ്തുവാണ്. നമ്മുടെ വാസ്തു അനുസരിച്ച് വീടിൻ്റെ വടക്കിഴക്ക് മാത്രമേ അടുക്കള അനുവദിക്കുകയുള്ളൂ. അതിൻ്റെ കാര്യകാരണമൊക്കെ നമുക്ക് പിന്നീട് വരുന്ന എപ്പിസോഡിലൊക്കെ പറയാം. പിന്നെ നാലാമത് വരുന്നത് ബാധാദോഷങ്ങളാണ്. ഈ ബാധാദോഷത്തിൻ്റെ ലക്ഷണം ഞാൻ പിന്നീട് ഒരു എപ്പിസോഡിൽ പറയാം. അപ്പോൾ അതെല്ലാം നമ്മളിവിടെ ആവാഹിച്ച് മാറ്റി കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് 27 ദിവസം മുതൽ 81 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കും. അതിൻ്റെ ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ നമ്മുടെ ഓരോ എപ്പിസോഡിലും നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരും. അതേപോലെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലുതും ഏറ്റവും ലളിതമായതുമായ ഒരു ഉപാധിയാണ്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഈ ക്ഷേത്ര സങ്കേതത്തിൽ ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ 27 ദേവതകൾക്കും 2 ദിവസം അവിടെ തങ്ങിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കിട്ടും, ചെറിയ പൈസ കൊടുത്താൽ മതി. അങ്ങനെ നിങ്ങൾ 2 ദിവസം 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധി ഉണർന്നു വരും. അങ്ങനെ ഉണർന്നു വന്നു കഴിയുമ്പോൾ കൗണ്ടറിൽ ചെന്ന് കഴിഞ്ഞാൽ 100 രൂപ കൊടുത്ത ഒരു ചരട്, ഞാൻ ജപിച്ചു കൊടുക്കുന്ന ചരടാണ്, അത് വാങ്ങി കെട്ടുക. 27 ദിവസം വരെ ആ ചരടിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാം. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് 5000 രൂപ സംഘടിപ്പിച്ച് ഒരു ഗണപതി ഏലസ് ഇവിടുന്ന് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് 1.5 വർഷം വരെ കൃത്യമായിട്ട് വഴിപാട് ചെയ്തു പോയാൽ ജീവിതം തിരിച്ചു പിടിക്കാം. അങ്ങനെ തിരിച്ചു പിടിച്ച ആളുകളുടെ അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അതുകൂടാതെ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ മാസത്തിലും ക്ഷേത്രാങ്കണത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകുകയും ചെയ്തു. അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കുന്ന ഒരുപാട് ആളുകളുടെ അനുഭവ സാക്ഷ്യം നിങ്ങൾ കാണുകയും ചെയ്യാം. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ശിവദാസാണ്, കോഴിക്കോട് നിന്ന് വരുന്നത്. 2019 ആദ്യമായിട്ട് വരും. ഏലസ് വാങ്ങി ധരിക്കും. IT മേഖലയായിരുന്നു, പൊട്ടി പൊളിഞ്ഞു പോയി. അങ്ങനെ 2019 ഏലസ് ധരിച്ച് വീട്ടിൽ ഹോമം ചെയ്യും. ഈ കോഴിക്കോട് സൈഡൊക്കെ ഹോമം ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ കൂടോത്രം, മന്ത്രവാദം, ദുർമന്ത്രവാദം എന്ന് പറഞ്ഞ ഏരിയയാണ്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എവിടെയൊക്കെയാണോ മറ്റു പ്രസ്ഥാനത്തിന് പവർ കൂടുതൽ അവിടെയെല്ലാം ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് ഇവരൊക്കെ അത്രയും സഹിച്ചാണ് വന്നത്. അങ്ങനെ 2019 മുതൽ ഒരു വർഷം ഹോമമൊക്കെ നടത്തി 2020 ആവാഹന പൂജയിലേക്ക് വന്നു. ആവാഹന പൂജയിൽ വന്ന് പിന്നെ സ്ഥാപനമൊക്കെ വീണ്ടും തിരിച്ച് പിടിച്ചു. ഒരുപാട് കഷ്ടപ്പാടും ദുരിതമൊക്കെ ഉണ്ടായി. അതിൽ നിന്നൊക്കെ റിവേഴ്സ് ചെയ്തു. അപ്പോൾ വീണ്ടും ഇപ്പോൾ ഒരു ബുദ്ധിമുട്ട് വന്ന പോലെയുള്ളൊരു ഫീൽ വന്നുകൊണ്ട് ധൈര്യമായിട്ട് ആൾ വന്നതാണ്. ഇപ്പോൾ മറ്റുള്ള ഇതൊന്നുമില്ല, ആരും പേടിപ്പിക്കലില്ല, വിറയ്ക്കലുമില്ല, കൂടോത്രം മന്ത്രവാദമൊന്നുമില്ല, ഒക്കെ മാറിക്കഴിഞ്ഞു. കാലം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മാറ്റത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശിവദാസ് നിങ്ങളുടെ മുമ്പിൽ ധൈര്യമായിട്ട് നെഞ്ചിരിച്ച് കാണിച്ചു തരുന്നത്. നമുക്ക് നമ്മുടെ കുടുംബത്തിനൊക്കെ രക്ഷപ്പെടുന്ന ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാം നല്ലതാണ്. വിപ്ലവം നല്ലതാണ്, യുക്തിവാദം നല്ലതാണ്, നിരീശ്വരവാദം നല്ലതാണ്, നല്ലതായിരിക്കണം എന്ന് മാത്രം. ഞാനൊരു യുക്തിവാദിയാണ്, അതേപോലെ തന്നെ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് പിന്നാലെ ചിന്തിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈശ്വരന് വിട്ടുള്ള ഒരു കളിയും ഒരു പ്രസ്ഥാനത്തിനും നമ്മൾ അനുവദിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ഉത്തര കൊറിയ പോലെ ആവാൻ പറ്റില്ല, നമ്മളെ സംബന്ധിച്ച് ദക്ഷിണ കൊറിയ പോലെ ആവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈശ്വരൻ്റെ പിന്നാലെ പോവുകയും ചെയ്യാം, നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സോടുകൂടി ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്ന സമയത്ത് എത്തുക. അപ്പോൾ IT മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാനിത് IT മേഖല എടുത്ത് പറയാൻ കാരണം എല്ലാം ടെക്നിക്കൽ സംഭവമാണ് IT എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇന്ന് പലരും പറയും ഇതൊക്കെ അന്ധവിശ്വാസം കൂടോത്രം എന്ന് പറയുമ്പോൾ അതിനൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഒരു അനുഭവസാക്ഷ്യം വീഡിയോ കാണിക്കുന്നു. സനാതന ധർമ്മ സംഘത്തിൻ്റെ കോഴിക്കോട് യൂണിറ്റിൽ അംഗമാണ്. അപ്പോൾ ഇന്ന് അവിടെ മീറ്റിംഗ് നടക്കുന്നത്. പക്ഷേ എന്നാലും ഇവിടെ ആഹ്വാന പൂജ നടക്കുമ്പോൾ ആൾക്ക് എന്തോ ഒരു പിന്നിലേക്ക് വലിയുള്ള പോലെ തോന്നിയുകൊണ്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിമിഷം ധൈര്യമായിട്ട് വരിക, ജീവിതം നമുക്ക് വേണ്ടി തിരിച്ചു പിടിക്കുക.
നമസ്കാരം. സവിതാ മിത്രനാണ്. ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് വരുന്നു. മുമ്പ് വർക്കലയിൽ നിന്ന് വരുമ്പോഴാണ് എൻ്റെ അടുത്ത് പൂജയ്ക്ക് വരുന്നത്. 2019 ഹരി എന്ന് പറയുന്ന ആളുടെ അനുഭവസാക്ഷി വീഡിയോ. ആൾ ബോംബെക്കാരനാണ് ഹരി. അങ്ങനെ അതിലെ നമ്പർ കണ്ടിട്ട് വിളിച്ച് ഇവിടുത്തെ കാര്യമൊക്കെ ബോധ്യപ്പെട്ട് പിന്നെ 2020 നേരിട്ടെത്തി. കാരണം പുള്ളിക്ക് എത്താൻ പറ്റിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അന്ന് പിന്നെ നമുക്കിങ്ങനെ ഓൺലൈൻ കൺസൾട്ടേഷൻ കൊടുക്കില്ലായിരുന്നു. കൊറോണ വന്നപ്പോഴാണ് ഓൺലൈനൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് പിന്നീട് ഓൺലൈനിൽ കൺസൾട്ടേഷൻ എടുത്ത് പിന്നെ ഏലസ് ധരിച്ച് 2020 ഏലസ് വാങ്ങി ധരിച്ചു. 2021 പൂജ നടത്തി. അപ്പോൾ വീടിൻ്റെ പണി മുടങ്ങിക്കിടക്കായിരുന്നു. നമ്മുടെ വാസ്തുവാചാര്യൻ ചെന്ന് കഴിഞ്ഞപ്പോൾ കുളിമുറിയാണ് വലിയ പ്രശ്നം. അത് പൊളിക്കാൻ പറഞ്ഞു. ആ പൊളിച്ച് കളഞ്ഞ നിമിഷം അവിടെ മുതൽ തന്നെ വീട് പണി സ്റ്റാർട്ടാകാൻ സാധിച്ചു. പിന്നെ 2021 വന്ന് ആവാഹന പൂജ നടത്തി. 2022 സ്വന്തം സഹോദരിയെ കൊണ്ടുവന്ന് പൂജ നടത്തി. 23 വേറൊരു കൂട്ടുകാരത്തിനെ കൊണ്ടുവന്ന് പൂജ നടത്തി. ഇപ്പോൾ ആൾ പറയുന്നത് കുറേ കൂടി നേരത്തെ എത്തണമായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, വർക്കലയിൽ നിന്നാണ് ആൾ വന്നത്. അപ്പോൾ വർക്കല എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതായത് നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന ഈ നന്മകളൊക്കെ അടിച്ച് കളഞ്ഞ് കുപ്പിയിലാക്കി ഒരു പരുവത്തിലാക്കി വലിയ ലീലാവിലാസം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇര കൂടിയാണ് സവിതാമിത്രൻ. ഇപ്പോൾ ഭർത്താവ് എന്തായാലും മരണപ്പെട്ടു. അപ്പോൾ ആൾ പറയുന്നത് കുറേ കാലം മുമ്പ്, ഇപ്പോൾ ഏജ് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞു പോയ കാലങ്ങളൊക്കെ ഇനി തിരിച്ച് കിട്ടില്ല. അപ്പോൾ എല്ലാ മാസം കൃത്യമായിട്ട് ആയില്യത്തിന് വരുന്ന പരമാവധി ആളുകളെ കൊണ്ടുവരുന്നുണ്ട്. അവരെ കൊണ്ടൊക്കെ വഴിപാട് ചെയ്യുന്നുണ്ട്. അവരോടൊക്കെ പറയുന്നുണ്ട്, നമുക്ക് ജീവിതം ഒരിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്ത് 20, ഏത് 30, ഇരുത്തം 40, ആ ഒരു കണക്കിൽ 20 വയതിൽ ആടാമൽ 60 വയതിൽ എന്നെ ഭയം എന്നുള്ളൊരു പാട്ടുണ്ട്, സിനിമ പാട്ട്. ആ പാട്ട് പോലെ നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് അതാത് വയസ്സിൽ കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ശരീരത്തിനായാലും മനസ്സിനായാലും അതാത് വയസ്സിൽ മാത്രമേ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു സത്യം തിരിച്ചറിയുമ്പോൾ വയസ്സായിട്ട് വരുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ ശരീരം വഴങ്ങാത്ത ഒരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ സവിതാമിത്രൻ എന്നോട് എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, കുറേ കൂടി മുമ്പ് എത്തിയിരുന്നെങ്കിൽ ഇതിനേക്കാൾ സമൃദ്ധമായിട്ട് ജീവിച്ച് തീർക്കാമായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ധൈര്യമായിട്ട് വരിക. ഇതിലും വലിയ അനുഭവസാക്ഷ്യം നിങ്ങൾക്ക് കിട്ടാണ്ടാവില്ല. STSൻ്റെ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.